Hello, welcome back to our next vlog. ഇന്ന് നീരൊഴുക്കിലെ ഒരു ഡേ ഇൻ our ലൈഫാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാത്തൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളും ഉണ്ട്. ഇന്നൊരു ഫുൾ ഡേ ഫുള്ളും എങ്ങനെയാണ് ഈ ഒരു ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ രാത്രി വിശന്നപ്പോഴത്തേക്ക് വാവ എന്തോ ഓർഡർ ചെയ്തു. എന്തോ ബെൽജിയം വേഫൽ എന്ന് പറയുന്ന ഒരു സംഭവം, വേഫേഴ്സാണ് ഇതിനകത്ത് മൊത്തം കണ്ടോ. ഒരെണ്ണം കഴിഞ്ഞു, ബാക്കി ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്ക് മധുരം കഴിക്കാൻ പറ്റത്തില്ല, ഉണ്ടോ കഴിക്കാൻ പറ്റില്ല. രാവിലെയൊക്കെ ആകുമ്പോൾ പിന്നെയും പറ്റും കേട്ടോ. ഞാൻ കഴിച്ചിട്ടോ, നല്ല ചോക്ലേറ്റ്. കാത്തുന് കൊടുക്കാം. ബാ, ഇതിലിടയ്ക്ക് ഏതോ ഞാൻ കഴിച്ചെന്ന് തോന്നുന്നില്ല, എൻ്റെ ചേച്ചി കഴിച്ചെന്ന് തോന്നുന്നു. പെപ്പി എനിക്ക് ഏതാന്ന് ഓർക്കുന്ന പോലുമില്ല. ഇതെല്ലാം എൻ്റെ പേരൊന്നും എനിക്ക് ആക്ച്വലി അറിയത്തൊന്നുമില്ല. കണ്ടോ, ഇത് ഇഷ്ടപ്പെട്ടില്ല.
അതിനുശേഷം കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് പോയി കേട്ടോ. ഈ ചേച്ചിയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പെപ്പിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്, താഴത്തെ ഫ്ലോറിലോട്ടാണ് പോകേണ്ടത്. പിന്നെ ലെഫ്റ്റിൽ കയറി അങ്ങോട്ട് പോയി. നീരൊഴുക്ക് vaidyasala എന്ന് പറയുന്നത് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സാ കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും ചെയ്യുന്നതായിരുന്നു അമ്മമാരെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്. വേറൊരു സ്ഥലമുണ്ട് അമ്മമാരെ കുളിപ്പിക്കുന്നത്. രണ്ട് സ്ഥലമുണ്ട്. മറ്റേ സ്ഥലം ഞാൻ കാണിച്ചിട്ടില്ല വീഡിയോയിൽ. ഈ കുഞ്ഞിനെ ഇവിടെ കുളിപ്പിക്കാൻ വന്നതുകൊണ്ട് ഞാനിവിടെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ കുറേ സാധനങ്ങളും തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നീരൊഴുക്കിലെ പേർളിമാണിയുടെ എക്സ്പീരിയൻസ് പറയുന്ന ബ്രോഷറാണ് കേട്ടോ ഇത്. ഈ ശരിക്കും പേർളിമാണിയുടെ എക്സ്പീരിയൻസ് പറയുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നത്. ആ ഇത് ചേരനല്ലൂർ സൈമർ എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു പേര് പറഞ്ഞ് തെറ്റിപ്പോയായിരുന്നു. പിന്നെ ആദ്യം തന്നെ കുഞ്ഞിനെ എണ്ണ തേപ്പിച്ചു. പുക്കിളിൻ്റെ ഏരിയയിലും നിപ്പിളിൻ്റെ ഏരിയയിലും നന്നായിട്ട് പ്രസ് ചെയ്ത് എണ്ണ തേപ്പിച്ചു. അതിനുശേഷം ബോഡി ഫുള്ളി തേച്ച് മസാജ് ചെയ്യുമായിരുന്നു കുഞ്ഞിനൊക്കെ ചെയ്തത്. നമ്മൾ ശരിക്കും നോർമലി അങ്ങ് കുളിപ്പിക്കുകയായിരുന്നു. ഇവർ കുറച്ചുകൂടി ചെയ്യുന്നത് സ്ട്രെച്ച് ചെയ്യിപ്പിക്കാനൊക്കെ ആയിരിക്കും. നന്നായിട്ട് കൈയൊക്കെ സോഫ്റ്റ് ജെൻറ്റിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഒത്തിരി ഹാർഷായിട്ട് കുട്ടിക്ക് പറ്റാത്ത രീതിയിലൊന്നുമല്ല, നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ആദിത്യ എന്ന് പറയുന്നൊരു കുട്ടിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. നേരത്തെ ഹിമാലയയുടെ സോപ്പിട്ടായിരുന്നു കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്, അവിടുന്ന് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ പണ്ട് മുതലേ കുളിപ്പിക്കുന്നത് പോപ്പീസിൻ്റെ സോപ്പ് വെച്ചിട്ടാണ് കാത്തൂനെയൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി പറഞ്ഞു പോപ്പീസിൻ്റെ സോപ്പ് മതി എന്ന് പറഞ്ഞപ്പം അവരത് കേട്ടു. പിന്നെ പോപ്പീസിൻ്റെ സോപ്പിലാണ് കുളിപ്പിച്ചത്. ഇവരൊക്കെ നമ്മളോട് ചോദിക്കും, നമ്മുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചൂടെത്ര വേണം, എണ്ണ തല, ഇപ്പോൾ ചേച്ചിയെ കുളിപ്പിക്കാനാണെങ്കിൽ എണ്ണ ഒത്തിരി നേരം തലയിൽ വെച്ചാൽ തലവേദന എടുക്കുമോ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. നമ്മുടെ ഒരു കംഫർട്ടബിൾ അനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഒരു ബേസിനിൽ വീണ്ടും കുഞ്ഞിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ച് എടുക്കുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞിനെ തുടപ്പിക്കുക.
രാസനാന്തി പൊടിയൊക്കെ തലയിലിട്ട് അതിന് ശേഷം കൺമഷി അവർ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്, അത് തന്നു. അപ്പം അമ്മ അതിട്ട് എഴുതി. നമുക്ക് പൊട്ട് തൊടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ബഡ്സൊക്കെ ഇവിടെ റൂമിലായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് പിരിക മാത്രം എഴുതിയിട്ട് ഇങ്ങ് പോന്നു. ഇതായിരുന്നു കേട്ടോ ചേച്ചി നമുക്ക് ചെയ്തു തന്നെ. ആദിത്യ എന്നാണ് പേര്. നല്ല സർവീസാണ്, നല്ല രീതിയിലാണ് നമ്മളെ ബിഹേവ് ചെയ്യുന്നതൊക്കെ. നമുക്കൊത്തിരി ഇഷ്ടമായി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുഞ്ഞിനെ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, അമ്മ ഭയങ്കര ഇടയ്ക്കൊക്കെ ഉമ്മ കൊടുക്കുകയും പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് റൂമിലേക്ക് പോകുമായിരുന്നു. കുഞ്ഞിനെ കുളിപ്പിച്ച് പെപ്പിയുടെ കയ്യിൽ കൊടുത്തോണ്ട് പെപ്പി ഫീഡ് ചെയ്തിട്ട് ഉടനെ പെപ്പിയും കുളിക്കാനായിട്ട് പോയി കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, നമുക്ക് അലൗഡ് ആണോ എന്ന് അറിയത്തില്ല, ഞാൻ ചോദിച്ചില്ല എന്ന്. പിന്നെ കുഞ്ഞിനെയൊക്കെ പൊട്ട് തൊട്ടു ഡ്രസ്സൊക്കെ മാറ്റി കിട്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അപ്പവും മുട്ടക്കറിയായിരുന്നു. ഞാൻ മുട്ട കഴിക്കത്തില്ലാത്തതുകൊണ്ട് ഞാൻ കാത്തൂന് കൊടുത്തു. പിന്നെ കാത്തു അവിടുന്ന് ഗ്രേപ്സ് കഴിക്കുമായിരുന്നു. ഞാൻ പിന്നെ ഈ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഏത്തയ്ക്ക കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഏത്തയ്ക്ക ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കാത്തു വന്നിരിക്കും കേട്ടോ. കാത്തുവിനും ഭയങ്കര സന്തോഷമാണ്. എനിക്കറിയത്തില്ല, അവൾ ഈ കുഞ്ഞിലെ തന്നെ വീഡിയോയിൽ ഇങ്ങനെ വരുന്നു, അവൾ ചെയ്യുന്നു, അവൾക്കും ഹാപ്പിയാണ് കേട്ടോ. ഈ ഫുഡൊക്കെ ക്യാൻറ്റീനിൽ നിന്നാണ് കേട്ടോ. നമ്മൾ അവർ വിളിക്കും, നമ്മൾ വിളിക്കുമ്പോൾ ചോദിക്കും എന്താ ഇന്ന് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവരുടെ ലിസ്റ്റ് പറയുമല്ലോ, അപ്പോൾ നമ്മളങ്ങനെ ഓർഡർ ചെയ്യുന്നതാണ്.
ലഞ്ച് ക്യാൻറ്റീനിൽ നിന്നായിരുന്നു. പച്ചടി ഉണ്ടായിരുന്നു, ക്യാബേജ് തോരനുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മോര്, സാമ്പാർ, എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റായിരുന്നു. കൊണ്ടാട്ടമുളകും ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കഴിച്ചു. എനിക്ക് ക്യാൻറ്റീനിലെ ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് നേരം എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാൻ പഠിച്ച് ഇങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. ഇവിടെ സെപ്പറേറ്റ് റൂമൊക്കെ ഉണ്ട്, ടേബിളൊക്കെ ആയിട്ട്. ഭയങ്കര കംഫർട്ടബിളാണ് പഠിക്കാനുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. ഒരു സ്നാക്സ് ടൈമൊക്കെ ആകുമ്പം മൂന്ന് മണിക്കാട്ടോ അവർ നേരത്തെ കൊണ്ടുവരും. എനിക്കറിയത്തില്ല, എല്ലാ ഫുഡിൻ്റെ ടൈമിലും കുറച്ചും കൂടെ ഒരു മണിക്കൂർ നേരത്തെയാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ പഠിച്ച് കഴിഞ്ഞപ്പം ടീ ടൈമായി. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഏത്തക്കപ്പവും മുളക് ബജ്ജി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കട്ടൻ ചായയും വാങ്ങിച്ചു. ഇവിടെ എപ്പോഴും ചായയാണ് കൊണ്ടുവരുന്നത്. പാല് കാണും, ചായയും പാലും കാണും. ഇപ്പം നമ്മൾ ബ്രൂ വാങ്ങിച്ച് വെച്ചിട്ട് പാല് വാങ്ങുമല്ലോ, പാല് വാങ്ങിച്ചിട്ട് അതിലേക്ക് ബ്രൂ പൊടി ഇടുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഈവനിങ് ടൈം ഇങ്ങനെയൊക്കെ ചായ കഴിക്കാൻ, ചോറ് കഴിക്കാൻ. ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഈവനിങ് ടൈം ഭയങ്കര കാറ്റൊക്കെ വന്ന് നമ്മളിവിടുത്തെ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം വാവ് വന്നായിരുന്നു. വാവിൽ നെഞ്ച ടൈം വന്നപ്പോഴത്തേക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്കും വാങ്ങിച്ചുകൊണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഓറിയോയുടെ ഡയറി മിൽക്ക്. കാത്തൂനും വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അതിന് ശേഷം ഇച്ചിരി കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ പോയി. താഴെ ഒരു സ്റ്റോറുണ്ട്, വിളിച്ച് പറഞ്ഞാലും സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഞങ്ങൾ താഴോട്ട് പോയി, താഴെ പോയി സാധനം വാങ്ങാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. രാത്രിയിൽ ബാർബിക്യൂ ആണ് വാങ്ങിച്ചത്. ഞാൻ ഓവനിൽ ചൂടാക്കുന്ന പാത്രത്തിലായിരുന്നു വെച്ചിരുന്നത്, പെട്ടെന്ന് ചൂടാക്കി എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ video, and thank you for watching.